അപ്പോൾ ഉടനെ നമ്മൾ കാത്ത് ലാബിലേക്ക് മാറ്റുകയാണ് കേട്ടോ.
ഈ സർജറി ചെയ്തപ്പോൾ ഉണ്ടായ ഇതാണ്.
ആയിരിക്കണം, സർജറി ചെയ്തപ്പോൾ ഉണ്ടായത് തന്നെ ആയിരിക്കണം കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ ഇനി എന്താ ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഇപ്പം നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അതിനെക്കുറിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കാം കേട്ടോ.
ശസ്ത്രക്രിയക്കിടയിൽ ഡോക്ടർക്കുണ്ടായ പിഴവിനെ തുടർന്ന് ഒരു രോഗി മരിച്ചിരിക്കുകയാണ്. എറണാകുളം രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ചോറ്റാനിക്കര സ്വദേശിയായിട്ടുള്ള ബിജു എന്ന രോഗിയാണ് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്. ഇദ്ദേഹം നടുവേദനയുമായി ബന്ധപ്പെട്ട് 27-ാം തീയതി ഇവിടെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായതാണ്. ഇതിനിടയിൽ അദ്ദേഹത്തിൻ്റെ പ്രധാന രക്തക്കുഴലുകളിൽ ഒന്ന് മുറിഞ്ഞു പോയിരുന്നു. അങ്ങനെ അമിതമായ രക്തസ്രാവമുണ്ടായി. തുടർന്ന് 3 ശസ്ത്രക്രിയ കൂടി നടത്തിയെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇതിനിടയിൽ ഡോക്ടർക്ക് പറ്റിയ പിഴവാണ് എന്ന് ഡോക്ടർ തന്നെ സമ്മതിക്കുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ന്യൂറോ സർജനായിട്ടുള്ള ഡോക്ടർ മനോജാണ് ഈ ശസ്ത്രക്രിയ നടത്തിയത്. അദ്ദേഹമാണ് ഈ കുറ്റസമ്മതം നടത്തിയത്.
സർജറി കഴിഞ്ഞു, വൈകുന്നേരം റൂമിലെത്തിച്ചു. റൂമിലെത്തിച്ച ശേഷം വയറുവേദനയാണെന്ന് പറയുകയും വയറ് വീർത്ത് വരികയും ചെയ്തു. അപ്പോൾ അവരോട് അറിയിച്ചപ്പോൾ കുറേ നേരം കഴിയുമ്പോൾ ഗ്യാസ്ട്രോയുടെ ഡോക്ടർ വന്നു. ഗ്യാസ്ട്രോയുടെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ഗ്യാസിൻ്റെ ആണെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ സർജറി ചെയ്ത മനോജ് എന്നൊരു ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ഗ്യാസിൻ്റെ ആയിരിക്കും, അപ്പം നടന്നു നോക്കാൻ പറഞ്ഞു. നടന്നു നോക്കി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അയാളുടെ BP കട്ടിലിട്ട് വീഴുകയും ചെയ്തു. ആ CT എടുത്തതിനെ തുടർന്നാണ് യാന്ത്രിക രക്തസ്രാവം കണ്ടുപിടിച്ചത്. ഇന്നലെ സർജറിയുടെ ഇടയ്ക്ക് സംഭവിച്ചതെന്ന് ഡോക്ടർ സമ്മതിക്കുന്നുണ്ട്. ഡോക്ടർ നമ്മുടെ അടുത്ത് ഇന്നലെ വൈകുന്നേരവും മാനേജ്മെൻറ്റുമായിട്ട് ഉള്ള മീറ്റിങ്ങിന് ഇടയ്ക്കും ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് വന്നതാണെന്ന് പറഞ്ഞു. പക്ഷെ മാനേജ്മെൻറ്റ് സമ്മതിക്കില്ലല്ലോ.